ഏകപക്ഷീയമായ അക്കാദമിക് കലണ്ടറിനെതിരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അധ്യാപകർ ഒന്നടങ്കം വലിയ പ്രതിഷേധത്തിലാണ്. മനഃശാസ്ത്രപരമായി കുട്ടികളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് പൊതുസമൂഹവും ഈ സമരത്തെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നു. ഈ പിന്തുണയിൽ വിറളി പൂണ്ട ഭരണപക്ഷം ഇതിനെതിരെ ചില വാറോലകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പകർന്നു നൽകിയ സമരമാർഗങ്ങളിലൂടെയാണ് പ്രശ്നസങ്കീർണമാക്കിയ പൊതുവിദ്യാഭ്യാസ രംഗത്തെ നേർവഴിക്കെത്തിക്കാൻ സംയുക്ത അധ്യാപക സമിതിയും കെ പി എസ് ടിയും മറ്റ് സംഘടനകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ അധ്യാപകരും ഇപ്പോ സമരം നടത്തുന്നു. ഇതിൽ വിറളി പൂണ്ട് അധ്യാപക സമൂഹത്തിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാമെന്നുള്ള വാറോല നിങ്ങൾ അയച്ചാൽ ആ കടലാസ് കൊണ്ട് കത്തിച്ച്, കൂട്ടിയിട്ട് കത്തിച്ച് അടുത്ത സമരത്തിന് വെളിച്ചമായി അതിനെ മാറ്റും എന്ന് മാത്രമാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. നാളെ എല്ലാവരും ക്ലസ്റ്റർ ബഹിഷ്കരിച്ച സമരത്തിലാണ്. ഗവൺമെന്റ് വിദ്യാലയങ്ങളിലെ താൽക്കാലിക അധ്യാപകരൊഴികെ ആർ പിമാരും അതുപോലെ എല്ലാ തുറയിലുള്ള അധ്യാപകരും നാളെ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് സമരം നടത്തുകയാണ്. കോടതിയുടെ മറപറ്റി അധ്യാപകരെ അപമാനിക്കുകയും വിദ്യാലയത്തിലുള്ള സമാധാന അന്തരീക്ഷം തകർക്കുകയും അധ്യാപകരെ വിഭാഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സർക്കാർ നടപടിക്കെതിരെ ഏതറ്റം വരെയും ജനാധിപത്യ മതേതര വിഭാഗത്തിലുള്ള അധ്യാപകർ സമരത്തിന് പോകും എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ സമരം. കെ പി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം K P S T A ആറാം പ്രവൃത്തി ദിവസമായ നാളത്തെ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് ഡി ഡി ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. വിറളി പൂണ്ട ആളുകൾ എന്തൊക്കെ ഉമ്മാക്കി കാണിച്ചാലും ആ സമരത്തെ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നാളെ സമരരംഗത്ത് ഇറങ്ങണം. ഏതെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും നടപടികളുമായി ആരെങ്കിലും മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ശക്തമായ സമരത്തിലൂടെയും നിയമ പോരാട്ടങ്ങളിലൂടെയും അതിനെ നേരിടാൻ കെ പി എസ് ടിയും സംയുക്ത അധ്യാപക സമിതിയും ഉണ്ടാകും എന്നുറപ്പു തരുന്നു. അധ്യാപകന്റെ ആനുകൂല്യ നിഷേധത്തിനെതിരെ, അവന്റെ അവകാശ നിഷേധങ്ങൾക്കെതിരെ, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പ്രതിസന്ധി ഉണ്ടാകുന്ന പൊതുവിദ്യാലയ നയരൂപീകരണങ്ങൾക്കെതിരെ കെ പി എസ് ടി എയും സംയുക്ത അധ്യാപക സമിതിയും ഏത് പ്രതിസന്ധിയിലും എന്ത് നടപടിയുണ്ടായാലും അധ്യാപകരുടെ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നാളത്തെ സമരം വൻ വിജയമാക്കാൻ എല്ലാവരും പ്രതിഷേധവുമായി ഡി ഡി ഓഫീസുകളിലേക്ക് എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.